Wayanad Mundakkai ഉരുൾപൊട്ടലിൽ മരണം മുന്നൂറ് കടന്നിരിക്കുകയാണ്. നാലാം നാളിൽ ഒൻപത് മൃതദേഹവും അഞ്ച് ശരീരഭാഗങ്ങളുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. നൂറ്റിയേഴ് മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറി. നൂറ്റി മുപ്പത് ശരീരഭാഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റിയാറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. എൺപത്തിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ജില്ലയിൽ തൊണ്ണൂറ്റിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് കഴിയുന്നത്. മേപ്പാടിയിൽ മാത്രം പത്ത് ക്യാമ്പുകളിലുള്ളത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ്. ഉരുൾപൊട്ടലിൽ നാൽപ്പത്തിയൊൻപത് കുട്ടികൾ മരിക്കുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു.
ഓരോ മലയാളികളുടെയും ഹൃദയം തകർത്ത മുണ്ടക്കൈ ദുരന്തത്തിൽ നാലാം ദിനവും തിരച്ചിൽ തുടരുകയാണ്. കരസേന തീർത്ത ബെയിലി പാലം സജ്ജമായതോടെ ഇന്ന് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും ഉപകരണങ്ങളും എത്തിച്ചു. പടവെട്ടിക്കുന്നിൽ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന നാല് പേരെ സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് കണ്ടെത്തി രക്ഷിച്ചു. ദുരന്തത്തിൽ മരിച്ചവരിൽ അവകാശികളില്ലാത്ത എല്ലാ മൃതദേഹങ്ങളും തിരിച്ചറിയാത്ത ശരീരഭാഗങ്ങളും പ്രോട്ടോകോൾ പാലിച്ച് സംസ്കരിക്കും. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യമൊരുക്കിയത്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് I G Shri Dhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ തുടങ്ങിയ ഇടം മുതൽ കോഴിക്കോട് ജില്ല വരെ ജലം ഒഴുകിയിറങ്ങിയ സ്ഥലത്തു മുഴുവനും പോലീസ് തിരച്ചിൽ നടത്തും. ഓരോ പോലീസ് സ്റ്റേഷനും കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാകും പരിശോധനയെന്ന് A D G P Ajith Kumar മാധ്യമങ്ങളോട് പറഞ്ഞു. മുണ്ടക്കൈ ദുരന്തത്തിൽ നാൽപ്പത്തിയൊൻപത് കുട്ടികൾ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. തകർന്ന സ്കൂളുകളുടെ അറ്റകുറ്റപ്പണികൾ എങ്ങനെ വേണമെന്നതിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.